ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് തീ പാറുന്ന പോരാട്ടം നടക്കാൻ പോകുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് ആലത്തൂർ ലോക്സഭാ മണ്ഡലം. ഈ മണ്ഡലം നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് UDF ഇത്തവണ കളത്തിലിറങ്ങുന്നത്. എന്നാൽ ആലത്തൂർ തിരിച്ചു പിടിച്ചേ മടങ്ങി വരാവൂ എന്ന നിർദ്ദേശമാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് നേതൃത്വം നൽകിയിരിക്കുന്നത്. വിജയത്തിൽ കുറഞ്ഞതൊന്നും ഇരു കൂട്ടർക്കും വേണ്ടതില്ല എന്ന് സാരം. പ്രധാനമന്ത്രിയടക്കം പ്രചരണത്തിനെത്തിയതിന്റെ ആത്മവിശ്വാസം ബി ജെ പിക്കുമുണ്ട്. ഇങ്ങനെയെല്ലാമാണെങ്കിലും ഇടതുമുന്നണിക്ക് വിജയസാധ്യത ഇക്കുറി ആലത്തൂരിൽ ഏറെയാണ്. മണ്ഡലത്തിലെ നിലവിലെ സ്ഥിതി ഏറെക്കുറെ സി പി എമ്മിന് അനുകൂലമാണെന്ന് പറയാവുന്നതിന്റെ പ്രധാന കാരണം ഏഴ് നിയോജക മണ്ഡലങ്ങളും എൽ ഡി എഫ് മണ്ഡലങ്ങളാണ് എന്നതാണ്. ഭൂരിഭാഗം പഞ്ചായത്തുകളും എൽ ഡി എഫിന് ഒപ്പമാണ്. കണക്കുകൾ പ്രകാരം മണ്ഡലം എൽ ഡി എഫ് തിരിച്ചുപിടിക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അതിനാൽ കഴിഞ്ഞ വർഷത്തെ പോലെ അത്ര എളുപ്പമാകില്ല രമ്യ ഹരിദാസിന് ഇക്കുറി കാര്യങ്ങളെന്ന് സാരം. പുതുമുഖമായതിനാൽ പാട്ടുപാടി വിജയിച്ച ലാഘവത്തിൽ ഇത്തവണ മറുകണ്ഠം കടക്കാനാകില്ല. മണ്ഡലത്തിലെ പ്രവർത്തനങ്ങളും ജനങ്ങൾക്കുണ്ടായ നേട്ടവും വിലയിരുത്തപ്പെടും. മണ്ഡലത്തിലെ സാധാരണക്കാർക്കിടയിൽ വളരെ സജീവമായാണ് രമ്യ ഇടപെട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത്തവണ രമ്യക്കെതിരെ പാർട്ടിക്കുള്ളിൽ തന്നെ മുറുമുറുപ്പുകൾ ഒരുപാടുണ്ട്. ഒരുപാട് പരാതികൾ ഇത്തരത്തിൽ പാർട്ടിക്കുള്ളിൽ നിന്ന് വന്നു കഴിഞ്ഞു. കഴിഞ്ഞ തവണ വിജയിച്ചു പോയതിനു ശേഷം രമ്യ പ്രാദേശിക നേതാക്കൾ വിളിച്ചാൽ ഫോൺ എടുക്കാറില്ല എന്ന പരാതിയുമുണ്ട്. മാത്രമല്ല, പരിപാടികളിൽ സംബന്ധിക്കാറില്ല എന്ന പരാതിയും ഉയർന്നു കേൾക്കുന്നുണ്ട്. ഇത് രമ്യയുടെ പ്രചരണ പരിപാടികളെ വളരെ പ്രതികൂലമായി ബാധിക്കുമെന്നതിൽ യാതൊരു തരത്തിലുള്ള സംശയവുമില്ല. കഴിഞ്ഞ തവണ രമ്യ പ്രചരണത്തിനായി പോകുമ്പോൾ ആളുകൾ സ്വയം സംഘടിക്കുകയും പ്രചരണത്തിനായി ഒപ്പം കൂടുകയും ചെയ്തിരുന്നു. പക്ഷേ ഇത്തവണ അങ്ങനെയൊന്നില്ല. രമ്യയ്ക്കൊപ്പം പാർട്ടി നിശ്ചയിച്ച ആളുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ സാധാരണക്കാർക്കിടയിൽ ഇപ്പോഴും രമ്യയ്ക്ക് സ്വാധീനമുണ്ട് എന്നുള്ളതും മറ്റൊരു വസ്തുതയാണ്. അതാണ് CONGRESS ഇനെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായ ഒരു ഘടകം. എന്നാൽ അതേസമയം തന്നെ പ്രാദേശിക നേതാക്കളുടെ ഇടച്ചിൽ തിരിച്ചടിയാകാനുള്ള സാധ്യതയുമേറെയാണ്. എം പി എന്ന നിലയിൽ വലിയ പ്രവർത്തനങ്ങളൊന്നും മണ്ഡലത്തിൽ രമ്യ ഹരിദാസ് കാഴ്ചവെച്ചിട്ടില്ല എന്നുള്ള ആരോപണവും ഏറെ ശക്തമാണ്. കർഷകരും തൊഴിലാളികളും അടങ്ങുന്നതാണ് ആലത്തൂരിലെ ജനവിഭാഗം. തൊഴിലാളി വിഭാഗങ്ങളും കർഷക സംഘടനകളും സജീവമാണ്. അതുകൊണ്ട് തന്നെ സി പി എം ആഴത്തിൽ വേരുറപ്പിച്ച പ്രദേശം കൂടിയാണ് ആലത്തൂർ. ഇടതുപക്ഷ തൊഴിലാളി സംഘടനകളും സജീവമാണ്. സ്വാഭാവികമായും രൂപീകൃതമായ കാലം മുതൽക്കേ എൽ ഡി എഫിനോടാണ് ആലത്തൂർകാർക്ക് അനുഭാവം കൂടുതലുള്ളത്. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ KERALA ത്തിലാകെ വീശിയടിച്ച രാഹുലിസത്തിൽ ആലത്തൂരും ഇടതുപക്ഷത്തെ കൈവിട്ടു എന്നുള്ളതാണ് വസ്തുത. പാർലമെന്റ് മണ്ഡലത്തിൽ അഞ്ച് വർഷം കൊണ്ട് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് കോടി രൂപ ചെലവഴിച്ചുവെന്നാണ് രമ്യ ഹരിദാസിന്റെ അവകാശവാദം. ആലത്തൂരിലെ പ്രശ്നങ്ങൾ രാജ്യത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ പാർലമെന്റിൽ അമ്പതിലധികം തവണ സംസാരിച്ചിട്ടുണ്ടെന്നും ഇവർ പങ്കുവച്ച Facebook പോസ്റ്റിൽ പറയുന്നുണ്ട്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ആലത്തൂർക്കാർക്ക് അത്ര പരിചയമില്ലാത്ത സ്ഥാനാർത്ഥിയാണ് ടി എൻ സരസു എന്നതും ശ്രദ്ധേയമായ കാര്യം തന്നെയാണ്. സ്ഥാനാർത്ഥിയെ പരിചയപ്പെടുത്താൻ തന്നെ സമയം ആവശ്യമാണ്. അത് ബി ജെ പിക്ക് തിരിച്ചടിയാകാനുള്ള സാധ്യതയുമേറെയാണ്. ഇവിടെ ബി ജെ പിയിലേക്കുള്ള സ്ത്രീ വോട്ടുകൾ രമ്യയ്ക്ക് ലഭിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. എൽ ഡി എഫിനെ തോൽപ്പിക്കുക എന്നത് ബി ജെ പിയുടെ മുൻഗണന തന്നെയാണെങ്കിലും ഇനി ബി ജെ പി കൂടുതൽ വോട്ട് പിടിച്ചാൽ അത് എൽ ഡി എഫിന് ഗുണം ചെയ്യുകയും ചെയ്യും. പ്രധാന പ്രചരണ വിഷയങ്ങൾ കാർഷിക പ്രശ്നങ്ങളും കുടിവെള്ള പ്രശ്നങ്ങളും തന്നെയാണ്. നെല്ല് സംഭരണം, പറമ്പിക്കുളത്തെ വെള്ളം എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ, മുതലമട പ്രശ്നങ്ങൾ തുടങ്ങി പാലക്കാടിന്റെ കിഴക്കൻ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിലാണ് കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നത്. കർഷകരും തൊഴിലാളികളും കൂടുതലുള്ള മേഖലയായതിനാൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളാണ് ആലത്തുകാർ അഭിമുഖീകരിക്കുന്നത്. വരൾച്ച പ്രശ്നങ്ങൾ, നെല്ലിന്റെ സംഭരണ തുക ലഭിക്കാത്തത്, മറ്റ് കാർഷിക പ്രശ്നങ്ങൾ, വന്യജീവി ശല്യം, വികസന പ്രശ്നങ്ങൾ തുടങ്ങിയവ അവയിൽ ചിലത് മാത്രമാണ്. ലൈഫ് മിഷൻ ഫ്ളാറ്റ് വിവാദം, സഹകരണ ബാങ്ക് തട്ടിപ്പുകൾ തുടങ്ങിയവയും മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് കാലത്തെ ചർച്ചകളിൽ പ്രധാനമാണ്. മണ്ഡലം രൂപീകരിച്ചതിന് ശേഷമുള്ള ആദ്യത്തെ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് വിജയം കണ്ടിരുന്നു. എന്നാൽ മൂന്നാം തവണ അട്ടിമറി വിജയത്തിലൂടെയാണ് UDF മണ്ഡലം പിടിച്ചെടുത്തത്. രണ്ടായിരത്തി ഒൻപത് വരെ സി പി എമ്മിന്റെ കോട്ട തന്നെയായിരുന്നു ഒറ്റപ്പാലം മണ്ഡലം. അത് നിലനിർത്താൻ തന്നെയാണ് സി പി എം ശ്രദ്ധിച്ചത്. രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി അംഗമായ പി കെ ബിജുവാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരത്തിനെത്തിയത്. അന്ന് എസ് എഫ് ഐ അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്നു അദ്ദേഹം. കാരണങ്ങളെല്ലാം തന്നെ മുൻനിർത്തി പരിശോധിച്ചു കഴിഞ്ഞാൽ CONGRESS ഇന്റെ ഭൂരിപക്ഷം ഇക്കുറി കുറയാനുള്ള സാധ്യത ഏറെയുണ്ടെന്ന് മനസ്സിലാക്കാം. ആ സാധ്യതകൾ തന്നെയാണ് ഇപ്പോൾ ഇടതുപക്ഷത്തിനുള്ള ഊർജവും. UDF ഇൽ നിന്നും ബി ജെ പിയിലേക്ക് ലഭിക്കുന്ന വോട്ടുകളും എൽ ഡി എഫിന് അനുകൂലമാകാനുള്ള സാധ്യത ഏറെയാണ്.